സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പേര് ഭദ്രൻ, നക്ഷത്രം വിശാഖം, ഒരു പുഷ്പാഞ്ജലി. കയ്യിലിരിക്കുന്ന പന്ത്രണ്ട് രൂപ കൊടുത്ത് അവൾ ഷീട്ട് വാങ്ങി കോവിലിനരികിലേക്ക് നടന്നു. ഭദ്രനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ അമ്മാളു? ശബ്ദം കേട്ട് കണ്ണടച്ച് നിന്നവൾ മിഴികൾ തുറന്നു. ഇല്ല. എല്ലാവരുടെയും സ്ഥിരം ചോദ്യം അതായതിനാൽ അവൾക്ക് പുതുമ തോന്നിയിരുന്നില്ല. ഒരു കൊല്ലം കഴിഞ്ഞു അല്ലേ? ഭദ്രയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അവൾ പ്രസാദം വാങ്ങി പുറത്തേക്ക് നടന്നു. കഷ്ടകാലം വന്നാ എന്ത് ചെയ്യാനാ, അനുഭവിക്കാന്. അവൾ പോകുന്നത് നോക്കി ആ സ്ത്രീ പറഞ്ഞു. അവൾ വേഗത്തിൽ സ്റ്റാൻഡിലേക്ക് നടന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞാണ് ബസ് വന്നത്. വലിയ ഹോണടിയോടെ സ്റ്റാൻഡിലേക്ക് കയറുന്ന കൃഷ്ണഗീതം ബസ് കണ്ട് അവളുടെ നെഞ്ചൊന്ന് പെടഞ്ഞു. ബസ് വന്നു നിന്നതും അവൾ വേഗം കയറി നീളം സീറ്റിലിരുന്നു. ഇപ്പോൾ കണ്ടക്ടറും ഡ്രൈവറും എല്ലാം പരിചയമില്ലാത്തവരാണ്. കൃഷ്ണേട്ടൻ്റെ സ്വത്തും സ്ഥാപനങ്ങളും മക്കളുടെ പേരിലേക്ക് മാറ്റി എഴുതി. ഇപ്പോൾ എല്ലാം നോക്കി നടത്തുന്നത് മക്കളാണ്. പത്ത് മിനിറ്റ് കഴിയേണ്ടി വന്നു ബസ് എടുക്കാൻ. പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് കയറി വന്നതും അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. ഇല്ല, അമ്മാളുക്കറിയില്ല. അവൾ വാശിയോടെ മിഴികൾ ചേർത്തടച്ചു. പിന്നീട് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയപ്പോഴാണ് കണ്ണു തുറന്നത്. ബസ് ഇറങ്ങി പാടവരമ്പിലൂടെ വീട്ടിലേക്ക് കയറി. അറിയാതെ തൊട്ടപ്പുറത്ത് കാട് പിടിച്ചു കിടക്കുന്ന തറവാട്ട് വീട്ടിലേക്ക് കണ്ണുകൾ പോയി. ജപ്തിയായിട്ടിപ്പോൾ ആറു മാസമാകുന്നു. അവളൊരു നിശ്വാസത്തോടെ അകത്തേക്ക് കയറി. ഉമ്മറത്തെ ചാരുകസേരയിൽ അച്ഛൻ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ എത്തിട്ടോ. അവൾ ചെരിപ്പ് അഴിച്ചുകൊണ്ട് പറഞ്ഞ് ഹാളിലേക്ക് നടന്നു. ചുറ്റുമുള്ള നാല് മുറികളിലേക്കും അവളുടെ കണ്ണുകൾ പോയി. ഇതിലെ ഓരോ മുറികൾക്കും പറയാനുള്ളത് കണ്ണീരിൻ്റെ കഥകളാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൾ പതിയെ ആദ്യത്തെ മുറിയിലേക്ക് കയറി. വെള്ളവസ്ത്രം അണിഞ്ഞ വൃദ്ധയ്ക്കരികിൽ അവൾ ഇരുന്നു. ശേഷം കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും ഇത്തിരി ചന്ദനം എടുത്ത് നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അച്ഛമ്മ വല്ലതും കഴിച്ചോ? ഉം. അവരൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്നാ കിടന്നോ. അവരുടെ നെറുകയിലൊന്ന് തലോടി അവൾ അടുത്ത മുറിയിലേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ തുറന്നവൾ അകത്തേക്ക് കയറുമ്പോൾ ജനലരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടി. ആദ്യം അമ്മാളുവിൻ്റെ കണ്ണുകൾ പോയത് ആ പെൺകുട്ടിയുടെ മുടിയിലേക്കാണ്. പണ്ട് നല്ല കട്ടിയുള്ള നീളം മുടിയുടെ സ്ഥാനത്തിപ്പോ തോളിനൊപ്പം നിൽക്കുന്ന മുടിയാണ്. പൊടിമോളെ.
അവൾ വിളിച്ചതും ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കി. അമ്മാളു അവളുടെ നെറ്റിയിലും ചന്ദനം തൊട്ടുകൊടുത്തു. ശേഷം മുറിക്ക് പുറത്തേക്കിറങ്ങി. തൊട്ടപ്പുറത്തെ റൂമിൽ നിന്നും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാം. അമ്മാളു നിശ്വാസത്തോടെ വാതിൽ തുറന്നു. അമ്മാളുവിനെ കണ്ടതും വൈഗ കയ്യിലുള്ള കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി. ശേഷം മറ്റേ ആളെ എടുത്ത് പാല് കൊടുക്കാൻ തുടങ്ങി. ഏട്ടത്തി കഴിച്ചോ? അവൾ ചോദിച്ചു. ഇല്ല, നീ വന്നിട്ടൊപ്പം കഴിക്കാന്ന് കരുതി. ആണോ? ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ കൊടുത്തിട്ട് വരാം. അമ്മാളു തിരക്കിട്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മ, കഞ്ഞിയായില്ലേ? ദേ മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. അമ്മാളു ആ കഞ്ഞിയുമായി നേരെ അടുത്ത റൂമിലേക്ക് നടന്നു. റൂമിൻ്റെ വാതിൽ തുറന്നതും നിരവധി മരുന്നുകളുടെ മണം മൂക്കിലേക്ക് തുളച്ചു കയറി. ഭദ്രാമേ. അവൾ ബെഡിനരികിലുള്ള ചെയറിലിരുന്ന് ബെഡിൽ കിടക്കുന്ന ആളുടെ നെറുകയിൽ ഉമ്മ വച്ചു. നമുക്ക് കഞ്ഞി കുടിക്കാം. അവൾ പാത്രത്തിലെ കഞ്ഞി കോരിക്കൊടുത്തതും ഭദ്രാമ്മയുടെ കൺകോണിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. അമ്മാളു അത് കൈകൊണ്ട് തുടച്ചു കൊടുത്ത് വീണ്ടും കഞ്ഞി കോരിക്കൊടുത്തു. അവൻ്റെ അധരങ്ങൾ അവളെ തൊട്ടു തൊട്ടില്ല എന്ന അത്ര അടുത്തെത്തിയതും അവൾ പെട്ടെന്ന് പിന്നിലേക്ക് തല നീക്കി. വേദനിക്കോ? അവളുടെ ചോദ്യം കേട്ട് വെപ്രാളം നിറഞ്ഞിരുന്ന അവൻ്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. ഇല്ല. സത്യമായിട്ട് നീ വേദനിപ്പിക്കില്ലല്ലോ? എൻ്റെ കൊച്ചിനെ ഞാനങ്ങനെ വേദനിപ്പിക്കോ? അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചവൻ ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയാട്ടി. അവൻ അവളിലേക്ക് വീണ്ടും മുഖം അടുപ്പിച്ചു. പതിയെ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അത്രയും പതിയെ അവൻ അവളുടെ കീഴ്ചുണ്ടിനെ ചുംബിച്ചുണർത്തി. ശേഷം മേൽചുണ്ടിനെ നുകർന്നെടുത്തു. അത്രയും മധുരമായൊരു ചുംബനം. അവളും ആദ്യമായി അനുഭവിച്ചറിയുന്ന ചുംബനത്തിൽ സ്വയം അലിഞ്ഞില്ലാതാവുകയായിരുന്നു. ശ്വാസം വിലങ്ങിയതും അവൻ അവളിൽ നിന്നും അടർന്നു. ഉയർന്ന കിതപ്പോടെ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. അവൾ അവൻ്റെ നെറ്റിയിൽ തൻ്റെ നെറ്റി മുട്ടിച്ച് കിതപ്പടക്കി. നോ! അവൻ ഉയർന്ന ശബ്ദത്തോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. വീണ്ടും അവൾ. എന്നെയൊന്നും മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പോലും സമ്മതിക്കാത്ത അവൾ ആരാ? അവൻ ദേഷ്യത്തിൽ തൻ്റെ നീളൻ മുടിയിഴകളിൽ കൈകോർത്തു വലിച്ചു. ഡോറിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ടതും അവൻ മുഖം അമർത്തി തുടച്ച് എഴുന്നേറ്റ് വാതിൽ തുറന്നു. അമ്മയും ശ്രീകുട്ടനുമായിരുന്നു അത്. ഞങ്ങൾ ഇറങ്ങാം, നീ വരുന്നില്ലെന്ന് ഉറപ്പാണോ നന്ദ? അമ്മ വീണ്ടും ഉറപ്പിനെന്ന പോലെ അവനോട് ചോദിച്ചു. അതെ അമ്മ, എനിക്ക് നാളെ രാവിലെ ഗോവയിൽ എത്തേണ്ടതാ. ഞാൻ ചെന്നിട്ട് വേണം രുതിക്ക് നാട്ടിലേക്ക് ചെല്ലാൻ. പിന്നെ കോളേജ് പിള്ളേരാ, അവരെ രാജീവിന് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എൻ്റെ അമ്മക്കുട്ടി ഇവനെയും കൂട്ടി വീട്ടിലേക്ക് വിട്ടു. ഞാനൊരു രണ്ട് ദിവസം കഴിഞ്ഞങ്ങ് എത്തിക്കോളാം. അവൻ അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഏട്ടൻ പിന്നെ സ്വപ്നമൊന്നും കണ്ടില്ലല്ലോ?
ഏ ഇല്ല. എന്നാ ഞങ്ങൾ ഇറങ്ങാൻ നന്ദ. ഡ്രൈവർ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. അമ്മ ശ്രീകുട്ടനുമായി മുന്നോട്ട് നടന്നു. അവൻ തിരിഞ്ഞു നോക്കി കൈവീശിയതും നന്ദനും തിരികെ കൈവീശി. അവർ കൺമുന്നിൽ നിന്നും മറഞ്ഞതും അവൻ റൂമിൽ കയറി വാതിലടച്ചു. കഴിഞ്ഞ ഒരു മാസമായി തൻ്റെ മനസ്സമാധാനം കളയുന്നത് രണ്ട് സ്ത്രീകളാണ്. ആരാ എന്താ എന്നൊന്നും അറിയില്ല. ചില സമയങ്ങളിൽ പരിസരബോധം പോലും മറന്ന് ഉറക്കത്തിൽ അലറി കരഞ്ഞിട്ടുണ്ട്. അതിലൊരു സ്ത്രീയുടെ മുഖം മനസ്സിലുണ്ട്. പക്ഷേ ആ പെൺകുട്ടി എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചാലും മുഖം മാത്രം തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ സ്വപ്നത്തിലാണെങ്കിൽ പോലും അവളോടൊപ്പമുള്ള നിമിഷങ്ങൾ. അവൻ ഇറുക്കെ കണ്ണുകളടച്ച് ബെഡിലേക്ക് കിടന്നു. സമയം വൈകുന്നേരമായിട്ടുണ്ട്. അവന് കിടന്നിട്ട് ഉറക്കം വരാത്തതിനാൽ എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്കിറങ്ങി. അവൻ്റെ കാലുകൾ ചലിച്ചത് രാവിലെ ബലിതർപ്പണത്തിന് പോയ സ്ഥലത്തേക്കാണ്. മോക്ഷം കിട്ടാതെ അച്ഛൻ്റെ ആത്മാവ് അലഞ്ഞു നടക്കുന്നത് കൊണ്ടാണ് തനിക്ക് ഇങ്ങനെ ഓരോ സ്വപ്നങ്ങൾ കാണേണ്ടി വരുന്നത് എന്ന് ആരോ പറഞ്ഞതിൻ്റെ ഭാഗമായാണ് അമ്മ ഇവിടെ വന്ന് ഈ പൂജകളെല്ലാം ചെയ്യിച്ചത്. മുന്നോട്ട് നടക്കുന്നതിനനുസരിച്ച് അന്തരീക്ഷത്തിൽ കർപ്പൂരവാസന നിറഞ്ഞു. മണികളുടെ ശബ്ദവും ഒപ്പം മന്ത്രോച്ചാരണങ്ങളും. കാഷായ വസ്ത്രധാരിയായ ഒരുപാട് ആളുകൾ. കഴുത്തിൽ രുദ്രാക്ഷമാലയും ശരീരം മുഴുവൻ ഭസ്മവും പൂശിയിട്ടുണ്ട്. ഹരഹര മഹാദേവ്, ഹരഹര മഹാദേവ്. മുന്നോട്ട് പോകുന്തോറും ഉറക്കെ കേൾക്കാം പ്രശസ്തമായ ഗംഗാ ആരതി. അവൻ കണ്ണുകൾ അടച്ച് നദിക്കരയിലെ സ്റ്റെപ്പിലായിരുന്നു. കുറച്ചകലെ നിന്നും ഇപ്പോഴും ആരതിയുടെ മണിയൊച്ചകളും മന്ത്രണങ്ങളും കേൾക്കാം. വാരണാസി ആയിരക്കണക്കിന് ആത്മാക്കൾക്ക് മോക്ഷം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന പുണ്യ പാവനമായ മണ്ണ്. പക്ഷെ ഇപ്പോഴും തനിക്ക് മാത്രം മനസ്സമാധാനം ലഭിക്കുന്നില്ല. എന്താ എന്താ ഇവിടെ ഒറ്റക്കിരിക്കുന്നേ? തോളിൽ തട്ടി പറയുന്നത് കേട്ട് അവൻ കണ്ണു തുറന്നു. രാവിലെ കണ്ട സ്വാമി. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഒരു സമാധാനത്തിന്. അപ്പോ ഇയാൾക്ക് സമാധാനം ഇല്ലെന്ന് സാരം. സ്വാമി പറഞ്ഞതും അവൻ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഇത്രയും ദൂരം വന്നിട്ട് ഗംഗാരതി കാണാതെ പോകുന്നത് ശരിയാണോ? സ്വാമി അവനോടായി ചോദിച്ചു. അതൊന്നും കാണാനുള്ള ഒരവസ്ഥയിലല്ല സ്വാമി ഞാൻ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് എത്ര നാളായിന്നറിയോ? ഇങ്ങനെ പോയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൻ മുടിയിൽ കോർത്തു വലിച്ചു. ഇതൊക്കെ നിന്റെ നല്ലതിന് വേണ്ടി മാത്രമാണെന്ന് ചിന്തിച്ചാൽ മതി. സാക്ഷാൽ മഹാദേവനിൽ നീ അഭയം കണ്ടെത്ത്. ആ ഹൃദയനാഥൻ നിന്റെ ആത്മാവിൻ്റെ പാതിയെ നിന്നിലെത്തിക്കും. എനിക്കിതിലൊന്നും വിശ്വാസമില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നതും ഈ പൂജകളൊക്കെ ചെയ്തതും. നാട്ടിലെത്തിയ ഞാൻ ആദ്യം കാണാൻ പോകുന്നതൊരു സൈക്യാട്രിസ്റ്റിനെയാണ്. എനിക്കിനി വല്ല ഭ്രാന്തിൻ്റെ ലക്ഷണമാണോന്ന് അറിയില്ലല്ലോ. അവൻ പറയുന്നത് കേട്ട് സ്വാമി ചിരിച്ചു.
ഇയാൾക്ക് ഒരു റെഡ് സ്ട്രിങ് ഓഫ് ഫെയ്റ്റിനെ കുറിച്ചറിയോ? ഒരു ചൈനീസ് മിത്താണ്. അവൻ അറിയില്ലെന്ന് തലയാട്ടി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പരസ്പരം കണ്ടുമുട്ടാൻ വിധിക്കപ്പെട്ടവരുടെ വിരലിന് ചുറ്റുമുള്ള ഒരു അദൃശ്യമായ ചുവന്ന ചരട റെഡ് സ്ട്രിങ്. പുരുഷന്റെ തള്ളവിരലിൽ അവൻ്റെ ആത്മാവിൻ്റെ പാതിയായ സ്ത്രീയുടെ ചെറുവിരലിലേക്ക് ചുവന്ന ചരടിനാൽ ബന്ധിച്ചിരിക്കും. അവർക്കിടയിൽ ആരൊക്കെ വന്നാലും എത്രയൊക്കെ അകറ്റി മാറ്റാൻ ശ്രമിച്ചാലും അവരുടെ ആത്മാവുകൾ തമ്മിൽ എപ്പോഴും ബന്ധിക്കപ്പെട്ടിരിക്കും. എനിക്ക് സ്വാമി പറഞ്ഞതൊന്നും മനസ്സിലായില്ല. സമയമാകുമ്പോൾ എല്ലാം മനസ്സിലാവും. നിന്റെ അസ്തിത്വം നീ തിരിച്ചറിയും. മഹാദേവൻ എപ്പോഴും കൂടെയുണ്ട്. അവൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച് സ്വാമി അവിടെ നിന്നും പോയി. നീ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചു അമ്മാളു. ഇത്രയും ദൂരം ഒറ്റയ്ക്ക് നീ? ബാഗിൽ ഡ്രസ്സുകൾ ഒതുക്കി വയ്ക്കുന്ന അമ്മാളുവിനെ നോക്കി അമ്മ ചോദിച്ചു. പോണം. എത്ര നാളെന്ന് വെച്ചാൽ വൈകെടുത്തി ബുദ്ധിമുട്ടിക്കുക. നമുക്ക് വീടിൻ്റെ ബാക്കി ലോൺ അടച്ചു തീർക്കണ്ടേ? സന്ദീപേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കണ്ടേ? പൊടിമോൾക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? പിന്നെ പിന്നെ എൻ്റെ ഭദ്രാമയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? എൻ്റെ ഭദ്രൻ തിരികെ വരുമ്പോൾ ഭദ്രാമയെ ഇങ്ങനൊരു അവസ്ഥയെ കണ്ടാൽ അവന് സഹിക്കില്ല. അമ്മാള് പറഞ്ഞതും അമ്മയുടെ കൈ അവളുടെ തോളിൽ മുറുകി. എനിക്ക് അവനില്ലാതെ പറ്റില്ല അമ്മ. ഓരോ നിമിഷവും ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന പോലെ തോന്നുക. അവൻ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലെ ജീവനോടെ ഉണ്ടാവും. ആ പ്രതീക്ഷയിലാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. ഒരു പക്ഷേ ഭദ്രാമ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഈ ലോകം വിട്ടു പോയേനെ. ഞാൻ കൂടി ഇല്ലാതായ ആ പാവം ഒറ്റക്കായി പോവും. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അയ്യോ, ഭദ്രാമയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ സമയമായി. അവൾ വേഗം കണ്ണു തുടച്ചെഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഒരു പാത്രത്തിൽ കഞ്ഞിയും കറിയും എടുത്ത് അവൾ ഭദ്രാമയുടെ റൂമിലേക്ക് നടന്നു. ഭദ്രാമേ, അവളുടെ വിളി കേട്ട് അമ്മ കണ്ണു തുറന്നു. നമുക്ക് കഞ്ഞി കുടിക്കാം, സമയം എത്രയായിന്നാ? അതും പറഞ്ഞ് അവൾ സ്പൂണിൽ കഞ്ഞി കോരിയെടുത്തു. നാളെ നമ്മൾ രാവിലെ തന്നെ ഇവിടുന്ന് പോവട്ടോ. ആ ആശ്രമത്തിലെ ഡോക്ടർ വണ്ടി പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടെ പൊടിമോളും വരുന്നുണ്ട്. അവളെ ഇവിടെ ആക്കിയിട്ട് പോവാൻ മനസ്സ് വരുന്നില്ലെന്നേ. പഴയ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരുന്ന് മനസ്സ് വേദനിപ്പിക്കും. അതിനേക്കാളും നല്ലത് പുതിയൊരു സ്ഥലത്തേക്ക് മാറുന്നതാ. പിന്നെ ഭദ്രാമയ്ക്കൊരു കൂട്ടാവും. അവൾ കഞ്ഞി കോരിക്കൊടുക്കുന്നതിനിടയിൽ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. ഭദ്രാമ ഇനി ഉറങ്ങിക്കോ, നാളെ നേരത്തെ എഴുന്നേക്കണ്ടേയല്ലേ. അമ്മയുടെ നെറുകയിൽ ഉമ്മ വച്ച് അവൾ പുറത്തേക്ക് നടന്നു. മക്കൾ ഉറങ്ങി വൈകെടുത്തി. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എടുത്തു വയ്ക്കുന്നവളെ നോക്കി അവൾ ചോദിച്ചു. ഉം, കുറച്ച് മുമ്പേ ഉറങ്ങിയുള്ളൂ.
അമ്മാള് കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്നു. സന്ദീപേട്ടൻ ജയിലിലായ ശേഷം വൈകേടത്തിയുടെ വീട്ടുകാർ വന്ന് വീട്ടിലേക്ക് വിളിച്ചതാണ്. പക്ഷേ ചേച്ചി ഞങ്ങളെ വിട്ടു പോയില്ല. ഇന്നീ കുടുംബം മൂന്നു നേരം പട്ടിണിയില്ലാതെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വൈകേടത്തിയുടെ അധ്വാനം മാത്രമാണ്. വൈകേടത്തിയുടെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്താണ് താൻ ജോലിക്ക് പോവാൻ തുടങ്ങിയത്. കൃഷ്ണഗീതം ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായി. അതുകൊണ്ട് വീടിൻ്റെ ലോൺ അടഞ്ഞു പോകുന്നു. ഈ വീട്ടിലെ ഓരോ മനുഷ്യരും ഭ്രാന്ത് വരാതെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വൈകേച്ചിയുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ്. ധ്വനി എന്ന കൺമണിയും ധന എന്ന കണ്ണകിയും, രണ്ട് കുറുമ്പി പെൺമണികൾ. നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കി നിൽക്കണേ? അവളുടെ നോട്ടം കണ്ട് വൈഗ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ. ഞാൻ പോയി എല്ലാവരും കഴിക്കാൻ വിളിച്ചിട്ട് വരാം. ഞാൻ നാളെ ഭദ്രാമയും പൊടിമോളെ ആശ്രമത്തിലാക്കി മറ്റന്നാ കോട്ടയത്തേക്ക് പോകും. ഭക്ഷണം കഴിക്കുന്ന നേരെ അമ്മാളു പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അവളിലായി. ഇത്രയും ദൂരം നീ ഒറ്റക്ക്, അത് വേണോ? അച്ചമ്മയുടെ വകയായിരുന്നു ആ ചോദ്യം. ഇവിടെ തുണി മടക്കാൻ പോയി എത്ര കാലം ജീവിക്കാനാ? വൈകട്ടിയുടെ കുഞ്ഞുങ്ങളും വലുതായി വരിക. എത്ര കാലം ചേച്ചി എല്ലാവർക്കും വേണ്ടി ജീവിക്കും? എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല അമ്മാളു, വൈഗ ഇടയിൽ കയറി പറഞ്ഞു. അതുപോലെ തന്നെയാ എനിക്കും. അത്രയും ദൂരെ പോയി ജോലി ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എനിക്ക്. ഭദ്രൻ്റെ നിർബന്ധത്തിനാ ഞാൻ ആ ഡിപ്ലോമ ചെയ്തതെങ്കിലും ഇപ്പം അത് ഉപകാരമായില്ലേ? ഞാൻ പഠിച്ച കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ജോലിയൊന്നുമല്ല, പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതിനാലാണ് ആ സെൻറ്ററിലെ സാറ് ഈ പ്ലേസ്മെൻറ്റിൽ എൻ്റെ പേരും കൂടി ചേർത്തത്. എന്നാലും അറിയാത്ത ഒരാളുടെ വീട്ടിൽ പോയി രോഗിയെ നോക്കാന്നൊക്കെ പറഞ്ഞാ. അച്ഛൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. കിടപ്പിലായ രോഗിയൊന്നും അല്ല അച്ഛാ, വീൽ ചെയറിലാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണത്രേ. പിന്നെ അവർക്ക് കല്യാണം കഴിഞ്ഞൊരു ഹോം നേഴ്സിനെ മതിയെന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ പോകുന്നത്. എന്ന് വെച്ച് ഞാൻ അവിടെ എല്ലാ ബുദ്ധിമുട്ടും സഹിച്ച് പിടിച്ചു നിൽക്കുന്നല്ല, പറ്റിയില്ലെങ്കിൽ തിരികെ പോരും. അവൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും മുൻകൂറായി വാങ്ങിയ പണത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നെഞ്ചൊന്ന് പെടഞ്ഞു. ഭദ്രാമ്മയെ ചികിത്സിക്കുന്നിടത്ത് നാൽപ്പതിനായിരം രൂപ അടയ്ക്കണം. അത് മനസ്സിൽ കണ്ടാണ് ഈ ജോലിക്ക് പോവാൻ സമ്മതം മൂളിയതും. അമ്മാള് കൂടുതൽ സംഭാഷണങ്ങൾക്ക് നിൽക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റു. അമ്മാള് ബാഗ് തുറന്ന് അതിൽ നിന്നും അയ്യായിരം രൂപയെടുത്ത് അമ്മയുടെ റൂമിലേക്ക് നടന്നു. അവിടെ പൊടിമോളും ഉണ്ടായിരുന്നു. പൊടിമോൾ ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം അമ്മ ഇപ്പോൾ അവളുടെ കൂടെയാണ് കിടക്കാറുള്ളത്. അമ്മ, ഇത് കുറച്ച് പൈസയാ, ഈ മാസത്തെ വീട്ടു ചെലവിനുള്ളതാ. അവൾ അലമാര തുറന്ന് അമ്മയുടെ പേഴ്സിൽ ആ പൈസ വച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിനക്കെവിടുന്ന ഈ പൈസ? പൊടിയാണത് ചോദിച്ചത്. അതൊക്കെ കിട്ടി എൻ്റെ പൊടിമോളെ. നിനക്ക് കിടക്കാറായില്ലേ? സമയം ഇത് എത്രയായിന്നാ? ദേ നാളെ നേരത്തെ എഴുന്നേക്കേണ്ടതാ. അമ്മാൾ പെട്ടെന്ന് സംസാരം വഴി തിരിച്ചു വിട്ടു. ഇന്ന് ഞാനും നിങ്ങളുടെ കൂടെയാണേ, അവൾ ബെഡിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ ഒരു ഭാഗത്ത് പൊടിമോളും മറുഭാഗത്ത് അമ്മാളും കിടന്നു. കുറച്ചു കഴിഞ്ഞതും അമ്മ ഉറങ്ങിപ്പോയിരുന്നു. എന്നാ മറ്റു രണ്ടു പേരും എന്നത്തെയും പോലെ ഉറക്കമില്ലാത്ത രാത്രി. തുടരും.